സോഷ്യൽ മീഡിയയിൽ എ ഐ ജനറേറ്റഡ് ഫോട്ടോകളുടെ ട്രെൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അങ്ങനെയുള്ള ട്രെൻഡിന് പുറകെ പോകുന്നവരാണോ നിങ്ങൾ? എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി താനേ വരും. അടുത്തിടെ Google Gemini Nano Banana A I tool പുറത്തിറക്കിയിരുന്നു. Nano Banana A I sari ട്രെൻഡിലേക്ക് എത്തിയതോടെ ഓൺലൈൻ ലോകത്ത് ഇത് വൻ പ്രചാരം നേടി. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെ ഇത് കോളിളക്കം സൃഷ്ടിച്ചു. എന്നാൽ നാനോ ബനാനയിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് സുരക്ഷിതമാണോ എന്ന ചർച്ചയാണ് ഒരു വശത്ത് ഇപ്പോൾ നടക്കുന്നത്. ജെമിനി ഉപയോഗിച്ച് സൃഷ്ടിച്ച ചിത്രങ്ങളിൽ എ ഐ നിർമ്മിത ഉള്ളടക്കം പരിശോധിക്കാൻ സഹായിക്കുന്നതിന് മെറ്റാഡാറ്റ ടാഗുകൾക്കൊപ്പം സിന്ത് I D എന്നറിയപ്പെടുന്ന ഒരു അദൃശ്യ വാട്ടർമാർക്ക് ഉണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. വൈറൽ എ ഐ ടൂളുകളിൽ ഏർപ്പെടുന്നതിന് മുൻപ് ഉപയോക്താക്കൾ മുൻകരുതലുകൾ എടുക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സെൻസിറ്റീവ് അല്ലെങ്കിൽ സ്വകാര്യ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക, ലൊക്കേഷൻ ടാഗുകൾ പോലുള്ള മെറ്റാഡാറ്റ നീക്കം ചെയ്യുക, സോഷ്യൽ മീഡിയയിലെ പ്രൈവസി സെറ്റിംഗുകൾ കർശനമാക്കുക എന്നിവയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചിത്രങ്ങൾ പങ്കിടുന്നത് പരിമിതപ്പെടുത്തിയാൽ ദുരുപയോഗ സാധ്യത കുറയ്ക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്.